ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ വൈകുന്നേരം കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മുടെ നേന്ത്രപ്പഴവും അവിലും കൊണ്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് നേന്ത്രപ്പഴം വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ല, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. പഴത്തിൻ്റെ കളർ ചേഞ്ചായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര സ്പൂൺ ശർക്കര പൊടി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്താലും മതിയാകും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ആ ശർക്കരയൊക്കെ നന്നായിട്ട് ആ പഴത്തിൽ പിടിച്ച് കിട്ടുന്ന സമയത്ത് നമുക്കതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഏതൊക്കെ നട്ട്സ് ഉണ്ട് അതെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് അവിലാണ്. എൻ്റെ കയ്യിൽ വെള്ള അവിലാണ് ഉണ്ടായിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് മട്ട അവിലാണ് കൂടുതൽ ടേസ്റ്റ് ആയിട്ടുള്ളത്. അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതിയാകും. ഇനി ആ അവിലൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. കുറച്ചൊന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാല് സ്പൂൺ തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കരയോ ശർക്കര പാനിയോ ചേർത്ത് കൊടുത്താലും മതിയാകും. ഞാൻ രണ്ട് സ്പൂൺ ശർക്കര പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ആ ശർക്കരയൊക്കെ അലിഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് അലിഞ്ഞ് കിട്ട് ആ നമ്മുടെ അവിലെല്ലാം ഒന്ന് പിടിച്ച് കിട്ടും. ആ പരുവാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മൾ വിളയിച്ച് മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇത് കണക്കാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഉറപ്പായിട്ടും കഴിച്ചോളും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ലാസ്റ്റ് അതിലേക്ക് ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് മിക്സാക്കി എടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെയൊക്കെ വീട്ടിൽ നേന്ത്രപ്പഴം അവിലൊക്കെ എന്തായാലും ഒരുമാതിരിപ്പെട്ട വീടുകളിലൊക്കെ കാണുന്ന ഒരു ഐറ്റമാണ്. അതൊക്കെ വെച്ചിട്ട് നമുക്കിതാ വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് അതേ കണക്ക് റെഡിയാക്കി കൊടുക്കാം. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആകാൻ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാകാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.